ഹായ് ഫ്രണ്ട്സ്, എന്നത്തെ പോലെ ഇന്ന് ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉണക്ക ചെമ്മീൻ്റെ ബിരിയാണി Majboos ഉണ്ടാക്കാനാണ്. കണ്ടല്ലോ, ഇതാണ് ഉണക്ക ചെമ്മീൻ. ഈ ഉണക്ക ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. ഇത് ഉണക്കി വരുന്നതാണ്. ഇതിൻ്റെ Majboos ഉണ്ടാക്കാനാണ് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് കപ്പ് ബസ്മതി അരി വെള്ളത്തിൽ ഇട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിക്ക് നിങ്ങൾ Majboos ആയതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലാത്തതിനേക്കാൾ ഒന്നര കപ്പ് മാത്രമേ ഒഴിക്കാവൂ. Majboos കുറച്ച് സോഫ്റ്റായിട്ടിരിക്കണം. അതുകൊണ്ട് ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ദാ ഒരു സവാള എടുത്തിട്ടുണ്ട്, തക്കാളി കണ്ടല്ലോ, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഉണക്ക പൈസീസ് കണ്ടല്ലോ, നാരങ്ങ, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് പൊടി, ഇത് പൊടിയല്ല ഓള് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ബാ, നമുക്ക് പോവാം നമുക്ക് വീഡിയോയിലേക്ക്. ഞാൻ ഇതുപോലെ ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. ആ ചെമ്പിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നെയ്യാണ്. ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഒഴിക്കാം, ഏതായാലും പ്രശ്നമില്ല. പക്ഷെ നെയ്യാകുമ്പം കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരു ആവശ്യത്തിന് നിങ്ങളെടുക്കണ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി അനുസരിച്ചാണല്ലോ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അമ്പത് ഗ്രാമിൻ്റെ നെയ്ക്ക് വേണ്ടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉണക്ക പൈസീസ് എല്ലാം കൂടെ ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നാരങ്ങ രണ്ട് ഉണക്ക നാരങ്ങ എടുത്ത് ഞാൻ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതിനകത്തുണ്ട്, കണ്ടോ, അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടി, സ്മെല്ലില്ല എങ്കിലും അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത്, വെളുത്തുള്ളി നിങ്ങൾ മുമ്പേ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഫ്ലേവറും ഒരു മണമൊക്കെ കിട്ടും. അപ്പോൾ അതിനാണ് ഞാൻ എല്ലാത്തിനും മുമ്പേ വെളുത്തുള്ളി ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ഒരു മണമായിരിക്കും. അപ്പോൾ പിന്നെ ഒരു രണ്ട് സവാള എടുത്ത് ഇതുപോലെ ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒരു ജസ്റ്റ് ഒരു കളറായി വരട്ടെ. വന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇത് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് തണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. അത്ര എടുത്തിട്ടുള്ളൂ. ഓക്കെ, അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കാണി, രണ്ട് മാജി ക്യൂബ്, ഒരു പീസ് പൊട്ടിക്കുമ്പോൾ രണ്ട് മാജി ക്യൂബ് ഉണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അറബിക്ക് മസാല എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരക പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കണ്ട, ഇത്രയാണ് ഞാൻ ഇതിന് മസാലയായിട്ട് എടുത്തിട്ടുള്ളത്. ഉപ്പ് നമുക്ക് അതിനകത്ത് ഉണക്കമീനിന് ചെമ്മീന് ഉപ്പ് കുറച്ച് ഉള്ളതാണ്, നോക്കിയിട്ടൊക്കെ ഉപ്പിട്ട് കൊടുക്കാവൂ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾ ഒരു സാധനം എടുക്കുമ്പോൾ നിങ്ങൾക്കതറിയാം എങ്ങനെയാണെന്നുള്ളത്. ഒരു നാരങ്ങയുടെ ജ്യൂസ് അത് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ അതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വാവ്, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിയില, ഇതാ മല്ലിയില ഞാൻ ആഡ് ചെയ്തെടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഇനി ആവശ്യമുള്ള വെള്ളമാണ് ഇതിലൊഴിച്ച് കൊടുക്കേണ്ടിയുള്ളത്. നമ്മളെ റൈസിന് ഒരു കപ്പ് റൈസാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം നിങ്ങൾ ഒഴിച്ച് കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ Majboos കുറച്ച് ഹാർഡായിരിക്കും, കുറച്ച് സോഫ്റ്റ് ആവണം Majboos. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതാ വെള്ളം ഒഴിച്ച് കൊടുത്ത് വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി അരി തട്ടി കൊടുക്കാം. വെള്ളം നമ്മൾ മജ്ബൂസിന് വെച്ചത് തിളച്ചിട്ടുണ്ട്, കണ്ടോ? ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് നമുക്ക് അരി തട്ടി കൊടുക്കാം. ബിസ്മില്ലാ. കണ്ടോ, തിളച്ച് കിട്ടി. നമുക്കിനി അതിലോട്ട് അരി ഒന്ന് തട്ടി കൊടുക്കാം. ഇതാ നല്ലപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് വേണം നിങ്ങൾ ഉപ്പൊക്കെ നോക്കാൻ. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളിത് അരി തട്ടി കൊടുക്കാൻ. അപ്പോൾ ഉണക്കമീൻ കുറച്ച് ഉപ്പുള്ളതാണ്. ബിസ്മില്ല. ഞാൻ അരി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ട, വെള്ളവും അരിയും പച്ചമുളകും എല്ലാം കൂടെ ഒരു പൊളി പൊപ്പിളാപ്പി കേട്ടോ. ഉപ്പും പുളിയൊക്കെ നോക്കണം, അത് അല്പം പുളിയൊക്കെ വേണം ഇതിന്. ഉപ്പൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇത് മൂടി വെച്ച് വേവിക്കാം. ബിസ്മില്ല. Majboos നമുക്കൊന്ന് തുറന്ന് നോക്കാം. Majboos നമുക്കൊന്ന് തുറന്ന് നോക്കാം. നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ആവിയുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ മസാലകളെല്ലാം എത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം കണ്ട, ഹാ പൊളിയായിട്ടുള്ള Majboos കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. രണ്ട് ടീസ്പൂൺ നെയ്യ് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അലൂമിനിയം ഫോയിലിട്ടിട്ട് മൂടി നമുക്ക് മൂടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ട നെയ്യ് ഇതിലോട്ട് കുറച്ച് മതി, നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഒരു രണ്ട് ടീസ്പൂൺ നെയ്ക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്കൊരു അലൂമിനിയം ഫോയിൽ വെച്ച് മൂടി സ്റ്റീമിലിടാം. ഇത്രയേ ഉള്ളൂ. പത്ത് മിനിറ്റ് നമുക്ക് സ്റ്റീമിൽ കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ എടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. കഴിഞ്ഞ് കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ നമ്മളുണ്ടാക്കിയ ഉണക്ക ചെമ്മീൻ Majboos ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുത്താലോ? ആ കണ്ടോക്കിക്കാണെങ്കിൽ പൊളി പൊപ്പിളാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ദാ ഊഷ്, കണ്ട ഉണക്ക ചെമ്മീൻ മജ്ബൂസാണ്. കണ്ട, ആ മൂക്കിലൊക്കെ മണം അങ്ങോട്ട് തുളച്ച് കയറുന്ന കേട്ടോ. ദാ കണ്ടു നോക്കിക്കാണി, അരിയും ഒക്കെ ഒരു റൈസൊക്കെ ഒരു ഒരു ഇഞ്ചൊക്കെ വരും, അത്രയ്ക്ക് റൈസൊക്കെ നല്ല വലിയ ഇതായിട്ടുണ്ട്. കണ്ടു നോക്കി. ഇത് നമുക്കൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ ഒരു കാസറോളാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടു നോക്കി കാണി, അരിയും ചെമ്മീനും കണ്ട, ഇതാണ് ചെമ്മീൻ കണ്ട, ഞാൻ തിന്നാൻ പോവേണ്. അല്ല കണ്ടല്ലോ, ഞാൻ ഇതിലോട്ടാണ് സെർവ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിനി ഇതിൻ്റെ സൈഡിലോട്ട് ഒരേ നാരങ്ങ ഇതും കൂടെ വെച്ച് കൊടുക്കാം. കണ്ടോക്കെ, ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.